Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kerala സർക്കാരിൻ്റെ കീഴിൽ വനം വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. kerala വനം വന്യജീവി വകുപ്പ് ഇപ്പോൾ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി kerala പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥിയിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് വനം വകുപ്പിൻ്റെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് മൊത്തം രണ്ട് ഒഴിവുകളിലേക്കാണ് വാക്കൻസികൾ വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ട് kerala പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നല്ല ശമ്പളത്തിൽ kerala സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്ന് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. kerala സർക്കാരിൻ്റെ കീഴിൽ kerala വനം വന്യജീവി വകുപ്പിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എന്ന തസ്തികയിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് kerala പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വൺ ടൈം രജിസ്ട്രേഷനോടെ മാത്രമേ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. കാറ്റഗറി നമ്പർ വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. സാലറി സ്കെയിൽ വരുന്നത് അൻപത്തഞ്ച് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനഞ്ചായിരത്തി മുന്നൂറ് വരെയാണ്. നല്ലൊരു അടിപൊളി സാലറി സ്കെയിലാണ്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. മൂന്ന് വർഷത്തെ കാലയളവിലേക്കും ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നേരിട്ടുള്ള നിയമനമാണ്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചും ഈ ഡേറ്റോ ഈ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ച ആളുകൾക്ക് അപേക്ഷിക്കാം. S C S T O B C എല്ലാ ആളുകൾക്കും അവരുടേതായ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. എസ് സി എസ് ടിക്ക് ആണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷത്തെയും അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് ഭാരത സർക്കാരിൻ്റെയോ kerala സർക്കാരിൻ്റെയോ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ സ്ഥാപനം, കൽപ്പിത സർവകലാശാല എന്നുള്ള എന്നിവയിൽ നിന്നുള്ള സയൻസിലോ എഞ്ചിനീയറിങ്ങിലോ താഴെ പറയുന്ന ഏതെങ്കിലും വിഷയത്തിൽ ലഭിച്ച ബിരുദമാണ് അവർ നോക്കുന്നത്. സയൻസ് ആണെങ്കിൽ agriculture, botany, chemistry, computer, computer application, computer science, environmental science, forestry, geology, horticulture, mathematics, physics, statistics, veterinary science, സുവോളജിയിലൊക്കെ ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. എഞ്ചിനീയറിംഗ് ആണെങ്കിൽ agriculture, chemical, civil, computer, electrical, electronics, mechanical engineering ഉള്ള ആളുകൾക്ക് നമുക്കൊരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഉള്ള ആളുകൾക്കാണ് നമുക്കിതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്.
അതുപോലെ തന്നെ ശാരീരിക യോഗ്യതകളുണ്ട്. പുരുഷന്മാരാണെങ്കിൽ ഹൈറ്റ് നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ വേണം, നെഞ്ചളവ് എഴുപത്തി ഒൻപത് സെൻറ്റിമീറ്റർ, അതുപോലെ തന്നെ എക്സ്പാൻഡ് ചെയ്തിട്ട് അഞ്ച് സെൻറ്റിമീറ്ററും കൂടെ വേണം. സ്ത്രീകളാണെങ്കിൽ ഉയരം മാത്രമേ ഉള്ളൂ, നൂറ്റി അൻപത് സെൻറ്റിമീറ്ററാണ്. ചെസ്റ്റ് എക്സ്പാൻഷൻ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഉയരം, നെഞ്ചളവ് എന്നിവയിൽ യഥാക്രമം അഞ്ച് centimetre, two point five centimetre എന്നിങ്ങനെ ഇളവ് ലഭിക്കുന്നതാണ്. എന്നാൽ നെഞ്ചളവ് വികാസം കുറഞ്ഞത് അഞ്ച് സെൻറ്റിമീറ്റർ വേണം. വാക്കിംഗ് ടെസ്റ്റിനു മുമ്പായി ശാരീരിക അളവെടുപ്പ് നടത്തുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നിശ്ചിത ശാരീരിക അളവുകൾ ഉണ്ടെന്ന് സ്വയം ബോധ്യപ്പെട്ട ശേഷം മാത്രം അപേക്ഷിക്കുന്നതാണ് നല്ലത്. മെഡിക്കൽ യോഗ്യതയും കാര്യങ്ങളൊക്കെ വേണം. ചെവി നല്ല കേൾവിശക്തി ഉണ്ടായിരിക്കണം. കണ്ണ് എന്ന് പറയുന്നുണ്ട്. കണ്ണട ഇല്ലാതെ താഴെ പറയുന്ന വിധത്തിലുള്ള കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. പിന്നെ പേശികളും നാഡികളും പറയുന്നുണ്ട്. തളർവാദം പാടില്ലാത്തതും എല്ലാ സന്ധികളും ആയാസരഹിതമായി ചലിപ്പിക്കാനുള്ളതായിരിക്കണം. നാഡീവ്യൂഹം പറയുന്നത് പൂർണ്ണക്ഷമതയുള്ളതായിരിക്കണം. പകർച്ചവ്യാധികളിൽ നിന്നും വിമുക്തരായിരിക്കണം. പിന്നെ നമുക്ക് സ്ക്രീനിങ് ടെസ്റ്റ് വരുന്നുണ്ട്, വാക്കിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് എക്സാമാണ് വരുന്നത്. പൊതുവിജ്ഞാനം നമുക്ക് നൂറ് മാർക്കിനാണ് വരുന്നത്. ഇംഗ്ലീഷ് വരുന്നത് നൂറ് മാർക്കിനാണ്. പിന്നെ ഒന്നിക്കൽ സയൻസിലായിരിക്കും അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിലായിരിക്കും പരീക്ഷ, ഇരുന്നൂറ് മാർക്കിനായിരിക്കും വരുന്നത്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. നമുക്കിതിലേക്ക് W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെ മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഒറ്റത്തവണ രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ അത് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ അപേക്ഷിക്കുക. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്, വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അതുവരെ കാത്തിരിക്കുന്നത്, സൈറ്റ് ഹാങ് ആവും. പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. സയൻസിലൊക്കെ ഡിഗ്രിയും എഞ്ചിനീയറിംഗ് ഒക്കെ ഉള്ള ആളുകൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.